ആദ്യമായി എനിക്ക് എൻ്റെ കുടുംബത്തിനും ഈ ഇന്ന് ഈ അൾത്തറയിൽ വന്ന് സാക്ഷ്യം പറയാൻ മാതാവും ഈശോയും നൽകി ആ ആയിരമായി നന്ദി ഞാൻ അർപ്പിക്കുന്നു ഞാൻ ഞങ്ങളുടെ മാരേജ് എൻ്റെ പേര് ശില്പ എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് റിജോ കുഞ്ഞിൻ്റെ പേര് ഇബാഞ്ചലിൻ ഞങ്ങൾ പത്തനംതിട്ട ജില്ലയിൽ നിന്നാണ് വരുന്നത് എൻ്റെ കല്യാണം രണ്ടായിരത്തി പതിനേഴിലായിരുന്നു ഞാൻ നേഴ്സാണ് രണ്ടായിരത്തി പതിനേഴ് ജനുവരിയിൽ കല്യാണമായിരുന്നു ആ വർഷം തന്നെ ഡിസംബറിൽ ഞാൻ ഒത്തിരി ശ്രമിച്ചിരുന്നു പക്ഷേ എങ്കിൽ അബ്രോഡിലോട്ടൊന്നും എനിക്ക് പോകാൻ സാധിച്ചിരുന്നില്ല പല തടസ്സങ്ങളായിരുന്നു പക്ഷേ എങ്കിൽ ഇസ്രായേലിലോട്ട് പോകാൻ വേണ്ടി ഒരു വേക്കൻസി വന്നു പെട്ടെന്ന് എനിക്ക് അങ്ങോട്ട് പോകാൻ വേണ്ടി എൻ്റെ മനസ്സ് തോന്നിച്ചു അങ്ങനെ ഞാൻ രണ്ടായിരത്തി പതിനേഴ് തന്നെ ഡിസംബറിൽ എന്നെ ജോലിക്കായിട്ട് അവിടെ പോയി അവിടെ ചെന്ന് ഒന്നര വർഷമായപ്പം രണ്ടായിരത്തി പത്തൊമ്പതിലെ ഞാൻ ലീവിന് നാട്ടിൽ വന്നു നാട്ടിൽ വന്ന സമയത്ത് ഒത്തിരി ആഗ്രഹത്തോടെ വേണം വന്നത് പക്ഷേ അന്ന് അന്ന് പ്രഗ്നൻറ്റാകാൻ എനിക്ക് സാധിച്ചില്ല അത് കഴിഞ്ഞ് രണ്ട പിന്നെ ഓരോ വർഷം കുടുംബം ലീവിന് വരാം പക്ഷേ എങ്കിൽ കൊറോണയുടെ പ്രശ്നങ്ങൾ കാരണം എല്ലാം മുമ്പോട്ട് പോയി അങ്ങനെ ടു തൗസൻഡ് ട്വൻ്റി വണ്ണിൽ എൻ്റെ ഒരു അവിടെ വർക്ക് ചെയ്യുന്ന ഒരു ചേച്ചി ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തായിരുന്നു ചേച്ചി എനിക്ക് പത്രം കൊണ്ടു തന്നു തന്നിട്ട് കൃപാസനത്തെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ പറയുകയും പിന്നെ അച്ഛൻ്റെ പ്രസംഗത്തെപ്പറ്റി എല്ലാം പറയുകയും ചെയ്തു അന്ന് മുതൽ ഞാൻ പത്രം വെച്ചുകൊണ്ട് ഞാൻ അച്ഛൻ്റെ പ്രാർത്ഥനകളെല്ലാം കൂടുമായിരുന്നു ബൈബിൾ വായിക്കുമായിരുന്നു അതുവരെ ഞാൻ ബൈബിൾ വായിക്കുമെങ്കിലും പക്ഷേ എങ്കിൽ ഒരു ഹാഫ് ആൺ അവർ എടുക്കത്തില്ലായിരുന്നു പക്ഷേങ്കിൽ തടസ്സങ്ങളുണ്ടായിരുന്നു പക്ഷേ അന്ന് തൊട്ട് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു ഉടമ്പടി എടുത്തിട്ടില്ലായിരുന്നു പ്രാർത്ഥിക്കുമായിരുന്നു ആ സമയത്ത് എൻ്റെ മനസ്സിൽ തോന്നി ഞാൻ ഉടനെ എനിക്ക് റിസൈൻ ചെയ്ത് പോടണം എന്ന് മനസ്സിൽ തോന്നി അങ്ങനെ ഞാൻ ൗസൻഡ് ട്വൻറ്റി ടുവിൽ ഒക്ടോബറിൽ റിസൈൻ ചെയ്ത് നാട്ടിൽ വരാൻ തീരുമാനിച്ചു ആ സമയത്ത് എനിക്ക് പി സി സി എടുക്കണമായിരുന്നു മുമ്പോട്ട് നമുക്ക് എവിടെയെങ്കിലും കണ്ടിച്ച് ജോലിക്ക് പോകണമെങ്കിൽ പി സി സി ആവശ്യമാണ് ആ സമയത്ത് പി സി സി എടുക്കണമായിരുന്നു പി സി സി എടുക്കാനെങ്കിൽ വളരെ തടസ്സങ്ങളുണ്ടായിരുന്നു പക്ഷേ എങ്കിൽ ആ തടസ്സങ്ങളെല്ലാം മാറ്റി ഞാൻ പത്രം കൊണ്ട് പോവും പ്രാർത്ഥിക്കും വിശ്വാസ പ്രമാണം ചൊല്ലും എനിക്കിവിടെ തടസ്സവും ഇല്ലാതെ ഞാൻ പോകുന്നതിൻ്റെ തലഹൂസം ആണ് എനിക്ക് പി സി സി കിട്ടുന്നത് അന്ന് എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു മാതാവ് തരുമെന്ന് പി സി സിയൊക്കെ കിട്ടി ഞാൻ നാട്ടിൽ വന്നു നാട്ടിൽ വന്ന് നവംബറിൽ എൻ്റെ അനിയത്തിൻ്റെ വിഭാഗമായിരുന്നു അതും എൻ്റെ മാതാവ് നന്നായി നടത്തി തന്നു നവംബർ ഇരുപത്തിരണ്ടാം തീയതി ഞാനിവിടെ വന്ന് ഞാനും എൻ്റെ ഹസ്ബൻഡും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു ഉടൻ ഉടമ്പടി എടുത്തപ്പം ആദ്യമായി വെച്ച് നിയോഗം ഞങ്ങൾക്കൊരു കുഞ്ഞിനെ ലഭിക്കുക എന്നുള്ളതായിരുന്നു അന്ന് വരെ ഞങ്ങൾ പല നിന്ദനകൾ അനുഭവിച്ചു പലരും പല കാര്യങ്ങളും ഞങ്ങളെ കുട്ടി പറയുന്നുണ്ടായിരുന്നു പക്ഷേ ഞങ്ങളുടെ സിറ്റുവേഷൻ ഞങ്ങൾക്ക് അറിയത്തുള്ളായിരുന്നു എൻ്റെ ഹസ്ബൻഡ് ഒരു മർത്തോമ മർത്തുവാമയായിരുന്നു പക്ഷേ എങ്കിൽ ഒത്തിരി വിശ്വാസമായിരുന്നു ഹസ്ബൻ്റ് എപ്പോഴും പറയാം നീ മാതാവോട് വന്ന് പ്രാർത്ഥിക്കുന്ന കൊച്ചല്ലേ അതുകൊണ്ട് നിനക്ക് നമ്മളെ മാതാവ് കൈവിടത്തില്ലെന്ന് പറയുമായിരുന്നു അങ്ങനെ ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ചത് ഡിസംബർ ഇരുപത്തിയഞ്ചിന് മുമ്പായിട്ട് ഞാൻ പ്രഗ്നൻ്റ് ആവണമെന്ന് അറിയണമെന്നുണ്ടായിരുന്നു അത് എൻ്റെ ഹസ്ബൻറ്റിനോട് ആ ഡേറ്റ് ഞാൻ പറഞ്ഞില്ല പക്ഷേ ഹസ്ബൻഡും ആ ഡേറ്റാണ് മനസ്സിൽ ഉദ്ദേശിച്ച് പ്രാർത്ഥിച്ചത് അങ്ങനെ ഞങ്ങൾ ഉടമ്പടി എടുത്ത് ഇവിടുന്ന് പ്രാർത്ഥിച്ച് തിരികെ പോകുന്ന വഴിക്ക് തന്നെ എനിക്ക് തലവറക്കവും വലായ്മയും ഉണ്ടായി അന്ന് തന്നെ ഞാൻ മനസ്സിൽ ഉറപ്പിച്ചു മാതാവിനെ അനുഗ്രഹിച്ചെന്ന് ഞാൻ പ്രാർത്ഥന കണ്ടിന്യൂ ചെയ്തു എനിക്ക് പിന്നെ പ്രേസ പ്രവർത്തനങ്ങൾ ചെയ്തു പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു എന്നെ വെളുപ്പനെ ആളിലെ അഞ്ചരയ്ക്ക് എഴുന്നേക്കും അഞ്ചേകാലാവുമ്പോൾ എഴുന്നേക്കും ഞാൻ പ്രാർത്ഥിക്കും വൈകുന്നേരത്തെ പ്രാർത്ഥനയും കുടുംബ പ്രാർത്ഥന എല്ലാം ഞാൻ ചൊല്ലുമായിരുന്നു ആ നിമിഷങ്ങളിലെല്ലാം ഞാൻ ആരും കാണാതെയും കരഞ്ഞെയും പ്രാർത്ഥിക്കുമായിരുന്നു മാതാവിനോട് അങ്ങനെ ഡിസംബർ പതിനാറാം തീയതി ഞാൻ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്തു ഞാൻ പോസിറ്റീവായി അന്ന് ഒത്തിരി സന്തോഷിച്ചു ഡോക്ടറിൻ്റെ ഇടയ്ക്ക് ചെന്നപ്പോൾ ഒക്കെ പറഞ്ഞു എങ്കിലും മാതാവ് മുമ്പോട്ട് നടത്തുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമായിരുന്നു അങ്ങനെ ഞങ്ങൾ മുമ്പോട്ട് പോയി പക്ഷേ എങ്കിൽ ഫസ്റ്റ് സ്കാനിങ്ങിൽ മൂന്നാമത്തെ സ്കാനിങ്ങിൽ ഡോക്ടർ പറഞ്ഞു മൂന്നാമത്തെ സ്കാനിങ് പറഞ്ഞു ചെറിയ ഫൈബ്രോയിഡ് ഉണ്ടെന്ന് പറഞ്ഞു പക്ഷേ ഞങ്ങൾ കാര്യമായിട്ട് എടുത്തില്ല മാതാവല്ലേ മാതാവ് നടത്തുമെന്ന് എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു ഞാൻ മാതാവിൻ്റെ തൈലം എന്നും വെളുപ്പിനെ ഞാൻ പിന്നെ വയറിന് ചുറ്റും കുറിച്ച് വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു അതുപോലെ വൈകുന്നേരവും കുറിച്ച് വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു കുറച്ച് വിശ്വാസം ഉണ്ടായിരുന്നു മാതാവ് ഞങ്ങൾക്ക് കുഞ്ഞിനെ ഒരു കുഴപ്പമില്ലാതെ തരുമെന്ന് അഞ്ചാം മാസം സ്കാനിങ്ങിലും ഡോക്ടർ പറഞ്ഞു പിന്നെ ഫൈബ്രോയിഡ് അതുപോലെ തന്നെ ഉണ്ട് ഉണ്ടമിക്കാറ് സിസേറിയ ചെയ്യേണ്ടിവരും സിസേറയിലോടുള്ള ഫൈബ്രോയിഡ് പുറത്ത് നമുക്ക് മാറ്റാം കുഞ്ഞിന് കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞു അപ്പോൾ എൻ്റെ പിന്നെ ഷുഗറാണല്ലോ ഷുഗറിന് വേരിയേഷൻ സംഭവിച്ചു പിന്നെ എൻ്റെ എച്ച് ബി ലോയായിരുന്നു പക്ഷേ ഞങ്ങൾ ആരോടും പറഞ്ഞില്ല എനിക്ക് എൻ്റെ ഹസ്ബൻഡിനും അറിയത്തുള്ളായിരുന്നു ഞങ്ങൾ ആരോടും പറഞ്ഞില്ല മാതാവ് മുമ്പോട്ട് നടത്തും ആ ഒരു ശ്വാസം ഉറപ്പായിരുന്നു എനിക്ക് എനിക്ക് വയ്യലും ഞാൻ പള്ളിയിൽ പോകുമായിരുന്നു വിശ്വകുർബാനയെ പങ്കുകൊള്ളുമായിരുന്നു അന്നാണെങ്കിലും പത്രങ്ങൾ ഞാൻ കൊടുക്കുമായിരുന്നു എൻ്റെ തിരി തീരുന്നപ്പം എൻ്റെ ഹസ്ബൻഡ് വന്ന് ഇവിടെ വന്ന് തിരി മേടിച്ചു കൊണ്ടു അങ്ങനെ ഞാൻ മുമ്പോട്ട് പ്രാർത്ഥന മുമ്പോട്ട് കൊണ്ടുപോകുമായിരുന്നു അങ്ങനെ ഞങ്ങൾ ഓഗസ്റ്റ് പതിമൂന്നിന് ഞായറാഴ്ച വിശ്വ കുർബാനയെ രാവിലെ ഏഴരയ്ക്ക് ഞാൻ പള്ളിയിൽ പോയി അന്ന് ശനിയാഴ്ച രാത്രി തൊട്ട് എനിക്ക് പെയിൻ ഉണ്ടായിരുന്നു പക്ഷെ ഞാൻ ആരോടും പറഞ്ഞില്ല എനിക്ക് ഞാൻ രാവിലെ പള്ളിയിൽ പോയി പള്ളിയിൽ ചെന്ന് എന്നെ വിശ്വ കുർബാനയെ പങ്കുകൊണ്ട് ഓഗസ്റ്റ് പതിനഞ്ചിന് മതാന സ്വകാരോഹണത്തിൽ നിന്ന് അപ്പം അതിന് മുമ്പായിട്ട് എനിക്കൊരു കുഞ്ഞിനെ ലഭിക്കുമെന്ന് മാതാ മനസ്സിൽ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു അന്ന് ഞാൻ വിശ്വ കുർബാന സ്വീകരിച്ചപ്പോൾ എനിക്ക് രണ്ട് ഓസ്റ്റ് കിട്ടി അപ്പം അന്ന് ഞാൻ മനസ്സിൽ ഒത്തിരി സന്തോഷിച്ചു എൻ്റെ നിയമയെ ഒത്തിരി മാതാവ് യേശുവിനെ അനുഗ്രഹിച്ചു എനിക്ക് എൻ്റെ കുഞ്ഞിന് വേണ്ടി നൽകിയതാണ് ഇതെന്ന് ഞാൻ അങ്ങനെ ആഗ്രഹിച്ചു ഞാൻ മനസ്സ് കുറച്ച് പ്രാർത്ഥിച്ചു അന്ന് ഞാൻ വൈകുന്നേരം നാലേ മുക്കാലായപ്പോൾ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടെ ചെന്ന് എനിക്ക് പെയിൻ ഉണ്ടെങ്കിലും അതെല്ലാം എനിക്ക് സഹിക്കാവുന്ന പെയിനായിരുന്നു ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ സിസേറിയൻ സിസേറൻ ആകുന്നൊരു പേടിയൊന്നും എനിക്കില്ലായിരുന്നു അവിടെ ചെന്നെല്ലാം ടെസ്റ്റ് ചെയ്തെല്ലാം നോർമൽ ആയിരുന്നു ഷുഗർ നോർമൽ എച്ച് ബി എല്ലാം നോർമലായി നോർമൽ ഡെലിവറിയോടുകൂടി തന്നെ എനിക്ക് അന്ന് രാത്രി പതിനൊന്ന് മണിക്ക് ഞങ്ങൾക്കൊരു പെൺകുഞ്ഞിനെ തന്നെ ദൈവം അനുഗ്രഹിച്ചു മാതാവ് അനുഗ്രഹിച്ചു അത് അതോടെ ഞങ്ങൾക്ക് സന്തോഷം ഒത്തിരി സന്തോഷമുണ്ടായിരുന്നു മുമ്പോട്ട് ഞാൻ അതുപോലെ തന്നെ പ്രാർത്ഥന പിന്തുടരുന്നു പക്ഷേ കുഞ്ഞുണ്ടായി കഴിഞ്ഞപ്പോൾ എനിക്ക് ഇടയ്ക്ക് കുഞ്ഞിൻ്റെ എന്നാ പഴക്കും പ്രശ്നങ്ങളും കാണും എനിക്ക് ബൈബിളൊക്കെ വായിക്കാൻ തടസ്സമുണ്ടായിരുന്നു പക്ഷേ എങ്കിലും ഞാൻ മുമ്പോട്ട് പോകുന്നുണ്ടായിരുന്നു അങ്ങനെ ഞങ്ങൾ മുമ്പോട്ട് കുഞ്ഞിന് ചെറിയ ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് ഉണ്ടായിരുന്നു പക്ഷേ എങ്കിൽ ആ മാതാവിന്റെ തൈലം ഞാൻ എപ്പോഴും ഉപയോഗിക്കുമായിരുന്നു അതിലൂടെ എൻ്റെ ഞങ്ങളുടെ കുഞ്ഞ് നല്ല സന്തോഷത്തോട് തന്നെ വളർന്നുകൊണ്ട് വന്നു ഇപ്പം ഒമ്പത് മാസം കംപ്ലീറ്റ് ആയി ഇപ്പം അവർക്ക് കുഴപ്പമൊന്നും ഇല്ലായിരിക്കുന്നു ആ ചെറിയ ഇൻഫെക്ഷനും ഉണ്ട് എനിക്ക് ഇവിടെ വന്ന് എനിക്ക് ജോസഫ് അച്ഛനെ കണ്ട് അച്ഛനെ ഞങ്ങളുടെ എൻ്റെ ഞങ്ങളുടെ കുഞ്ഞിനെ തലേ തൊട്ട് അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചു അതുതന്നെ എനിക്ക് വലിയൊരു അനുഗ്രഹമാണ് അതിലൂടെ ഞാൻ വിശ്വ തൈലം ഉപയോഗിച്ച് എന്നും ഞാൻ ഉപയോഗിച്ച് പ്രാർത്ഥിക്കുക എനിക്ക് എന്തെങ്കിലും തലവേദന ഉണ്ടെങ്കിലും ഞാൻ അത് തൊട്ട് പ്രാർത്ഥിക്കും ആ വിശ്വാസം എനിക്ക് ഉറപ്പാണ് എൻ്റെ തലവേദനകളെല്ലാം മാറും അതുകൊണ്ട് എൻ്റെ ഒരു കസിൻ ആണെങ്കിലും രണ്ടു മൂന്ന് വർഷത്തോളമായിട്ട് തലവേദന ട്രീറ്റ്മെൻ്റ് ആയിരുന്നു ആ സമയത്ത് അവളോട് ഞാൻ ഇങ്ങനെ ഉടമ്പടി എടുക്കാൻ പറഞ്ഞു അവൾ ഉടമ്പടി എടുത്തു ഞാനും പ്രാർത്ഥിച്ചു അങ്ങനെ അവടെ തലവേദന കംപ്ലീറ്റ് മാറി അവൾ മരുന്ന് ഉപയോഗിക്കുന്നുണ്ടായിരുന്നു അതെല്ലാം മാറി അവൾ അവൾ ഇപ്പോൾ സന്തോഷത്തോടെ മുമ്പോട്ട് പോകുന്നു അതുപോലെ ഞാൻ എനിക്ക് അറിയാവുന്ന രീതിയിൽ ഞാൻ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു പത്രമാണെങ്കിലും പള്ളികളിൽ പോകുമ്പോഴാണെങ്കിലും മറ്റുള്ളവർക്ക് ഞാൻ കൊടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അതിനു കൂടെ പ്രാർത്ഥിക്കും വിശ്വാസ പ്രമാണം ചെയ്ത് പ്രാർത്ഥിച്ച് എല്ലാവരും സന്തോഷത്തോടെ സ്വീകരിക്കണമെന്ന് പ്രാർത്ഥിച്ചായിരുന്നു ഞാൻ കൊടുക്കുന്നത് അതുപോലെ തന്നെ എല്ലാവരും സന്തോഷത്തോടെ സ്വീകരിച്ചു തേനാളിൽ ഞാൻ കുഞ്ഞിനാണല്ലോ ഒരു വയ്യാഴിക വരുമ്പോൾ കുഞ്ഞിൻ്റെ നാവിൽ ഒരു തുള്ളി തേൻ ഞാൻ തൊട്ട് കൊടുക്കും അവരുടെ വയ്യാഴിക അതോടെ മാറും ഒരു കുഴപ്പവും ഉണ്ടാകത്തില്ല പിന്നെ മുമ്പോട്ട് പോയി ഉപ്പ് ഞങ്ങളുടെ വീട്ടിലാണെങ്കിലും വെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ടായി അങ്ങനെ വെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ടായപ്പോഴത്തേക്ക് ഞാൻ ഉപ്പ് കിണ്ടി തൂക്കി ഞാൻ പ്രാർത്ഥിച്ചു വിശ്വാസ പ്രമാണ ജൊല്ലി ഈ വർഷം ഞങ്ങൾക്ക് വെള്ളത്തിന് ഒരു കുഴപ്പവും ഉണ്ടായില്ല ചെറിയ ബുദ്ധിമുട്ടുണ്ടായാലും വെള്ളം മുഴുവൻ പറ്റിയില്ല പക്ഷേങ്കിൽ ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ മുമ്പോട്ട് പോകാൻ സാധിച്ചു ഇതുവരെ എനിക്ക് എനിക്ക് എൻ്റെ കുടുംബത്തിന് അമ്മമാതാവ് ഈശോയെന്ന് ആ വലിയ അനുഗ്രഹത്തിനായിരുന്നു നന്ദി അർപ്പിക്കുന്നു പശുത്തമ്മയുടെ പരിശുദ്ധമ്മയുടെ മധ്യസ്ഥയിലേറെ പ്രത്യേകിച്ച് ഒരു കുഞ്ഞിനെ ലഭിച്ച സാക്ഷ്യമാണ് ഇപ്പം പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി പ്രാർത്ഥനയിലൂടെയും ഒക്കെ ഒരുപാട് കുഞ്ഞുങ്ങളെ ഈ ലോകത്തിലേക്ക് അമ്മ നൽകിയതായിട്ട് വലിയ ബോധ്യപ്പെടുത്തലോടുകൂടി സാക്ഷ്യങ്ങൾ ഒരുപാട് ഈ അൾത്താരയിൽ വരുന്നുണ്ട് മാതാവ് അത്രത്തോളം അവരുടെ പ്രാർത്ഥനകളും അവരുടെ പ്രവർത്തനങ്ങളെയും ആശീർവദിക്കുന്നതിൻ്റെയും അമ്മ മാതാവിൻ്റെ സാന്നിധ്യത്തിൻ്റെയും ഭാഗമായിട്ടാണല്ലോ ഈ അടയാളങ്ങളും സ്ഥിരീകരണങ്ങളും ഒക്കെ ഏറെ പ്രത്യേകിച്ച് കാണുന്നതും ഇപ്പം രണ്ടുപേരും അതായത് ഉടമ്പടിയിൽ ഉള്ള രണ്ടുപേരും ഇദ്ദേഹവും ഇദ്ദേഹത്തിന് നേരത്തെ കൂടെ ഉണ്ടായിരുന്ന ജീവിത പങ്കാളിയും ഒക്കെ വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ രണ്ടുപേരും പ്രാർത്ഥിക്കുവാനും ഒപ്പം കാര്യങ്ങളൊക്കെ ചെയ്യുവാനുമായിട്ടുള്ള ശ്രമം ഉണ്ടായിരുന്നുള്ളതും മാതാവിനോടുള്ള ഭക്തിയും പ്രാർത്ഥനയും ഉണ്ടായിരുന്നുള്ളതൊക്കെ ഈ സാക്ഷ്യത്തിൽ വ്യക്തമാണ് കാരണം ഇവർ രണ്ടുപേരും കൂടെയാണ് തങ്ങളുടെ അത് സന്തോഷമാണെങ്കിലും ദുഃഖമാണേലും പരസ്പരം പറഞ്ഞ് പ്രാർത്ഥിച്ച് അതിനെയൊക്കെ അതിജീവിച്ച് അതിന് പരിശുദ്ധ അമ്മയുടെ വലിയൊരു താങ്ങ് കൂടെ ഉണ്ടായിരുന്നു എന്നുള്ള സാക്ഷ്യം പറയണിന്ന് ഇവിടെ അൾത്താരിൽ വന്ന് നിൽ നിൽക്കുന്നതും അപ്പോൾ മാതാവിനെ വിളിച്ച് അല്ലെങ്കിൽ ഉടമ്പടിയിലൂടെ ഏറെ പ്രത്യേകിച്ച് ഉടമ്പടിയിലെ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് ചെയ്യുന്നുണ്ടെന്നും സാക്ഷ്യത്തിൽ പറയുന്നത് പ്രേക്ഷിത പ്രവർത്തനമാണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും അപ്പോൾ അത്രയും ആത്മാർത്ഥത്തോടെ പ്രാർത്ഥനയോട് നിൽക്കുന്നവരാരും നിരാശരാകുന്നില്ല എന്നുള്ളതാണ് സാക്ഷ്യങ്ങളെല്ലാം ഇങ്ങനെ നമ്മൾ പെട്ടെന്ന് വായിച്ചെടുക്കുമ്പോഴും കേൾക്കുമ്പോഴും മനസ്സിലാകുന്നത് കാരണം അത്രത്തോളം പ്രാർത്ഥന ഒരുമിക്കുന്നവർക്ക് ദൈവം ഒരു ദാനമായിട്ടൊരു കുഞ്ഞിനെ കൊടുത്തതും ഒപ്പം വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ ഈ കുഞ്ഞെപ്പോഴും മാതാവിൻ്റെ ഉടമ്പടിയുടെ ഒരു ഓർമ്മപ്പെടുത്തലും കൂടെയാണല്ലോ ഇപ്പോൾ എല്ലാ എല്ലാ ആഴ്ചകളിലും തന്നെ കുഞ്ഞുങ്ങളുടെ സാക്ഷ്യങ്ങൾ നമുക്കിവിടെ ലഭിക്കുന്നതും മാതാവ് അവിടെ പ്രാർത്ഥനകളോടൊപ്പം കൂടെ നിൽക്കുന്നതിന് നമുക്ക് പ്രാർത്ഥിക്കുന്ന നമുക്കും ഈ ഒരു ഒരു സാക്ഷ്യം പ്രധാനപ്പെട്ടതായിട്ട് ഒരു പ്രചോദനം ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന ഒപ്പം മറ്റുള്ളവരുടെ രണ്ടു മൂന്ന് കാര്യങ്ങളും കൂടെ പറഞ്ഞു അപ്പോൾ വിശ്വാസ ജീവിതത്തിൽ നമുക്ക് വ്യക്തിപരമായ അനുഭവങ്ങൾ ഉണ്ടാവുകയും നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ മറ്റൊരാൾക്ക് ഒരനുഭവം ഉണ്ടാകും കൂടി ചെയ്യുമ്പോൾ അത് നമ്മളെ നമ്മുടെ വിശ്വാസത്തെ അഫക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ് കാരണം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ രണ്ടാമതൊരാൾ അല്ലെങ്കിൽ മൂന്നാമതൊരാൾ അത് അനുഭവമായിട്ട് നമ്മുടെ ഇപ്പോൾ പറയുക എന്ന് പറയണത് ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ വിശ്വാസ ജീവിതത്തിൽ അത് ഭയങ്കര അപ്പോൾ ഉടമ്പടിയിൽ സാക്ഷ്യം പറയുന്ന എല്ലാവരുടെ സാക്ഷ്യത്തിലും ഇതുപോലെ ഒരു മറ്റൊരാൾക്ക് കിട്ടിയ സൗഖ്യം റിപ്പോർട്ട് ചെയ്യപ്പെടാറുണ്ട് ഏറെ പ്രത്യേകിച്ച് ഈ മകൾക്ക് ലഭിച്ച കുഞ്ഞിനെ പ്രതിയും മറ്റ് സൗഖ്യങ്ങളെ പ്രതിയും ഉപരി വിശ്വാസ ജീവിതത്തിൽ ഇവർക്ക് ലഭിച്ച അമ്മ മാതാവിൻ്റെ വലിയ സാന്നിധ്യത്തെ പ്രതിയും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം അത്യപൂർവ്വ ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവും